കോടിയേരി - പാറാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. മാടപ്പീടിക ഗുംട്ടിയിലെ സൗത്ത് വളയം യുപി സ്കൂളിൽ നടന്ന ശില്പശാലയുടെ ഉദ്ഘാടനം മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് നിർവഹിച്ചു.
ങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടങ്ങളിൽ അറബികൾ കടൽ മാർഗം നമ്മുടെ ഭാഗത്ത് സഞ്ചാരികളായി വരികയും ബിസിനസ്സും മറ്റതായി പോവുകയും, അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ യൂറോപ്യന്മാർ വന്ന് കടന്നുകയറ്റം നടത്തി ഈ രാജ്യത്തെ 200 വർഷം പിടിച്ചടക്കുകയും ഈ രാജ്യത്തിന്റെ മിക്ക സമ്പത്തും കൊണ്ടുപോവുകയും ഈ രാജ്യത്തെ വറ്റിവരണ്ടൊരു ഭൂമിയാക്കി മാറ്റുന്നതിനിടയിലാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, രാഷ്ട്രപിതാവിന്റെ നേതൃത്വത്തിൽ, ഒട്ടനവധി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നേതൃത്വത്തിൽ വലിയൊരു സമരം നടത്തുകയും ആ സമരത്തിന്റെ ബാക്കി പത്രങ്ങളാണ് ഞാനും നിങ്ങളും ഇപ്പോൾ സ്വതന്ത്രമായി ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കഥ അറിയണം. കഥ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാവൂ എന്നതൊരു പരമസത്യമാണ്. ഇന്ന് രാവിലെ പരിപാടി ആയതുകൊണ്ടും ഇന്ന് രാവിലെ ഒരുപാട് ആളുകൾ എന്നെ കാണാൻ വന്നതുകൊണ്ടും വാസ്തവത്തിൽ ഇന്നത്തെ പത്രം ഞാൻ കണ്ടില്ല. ഇന്ന് പത്രവായന എല്ലാ ആളുകൾക്കും തന്നെ അത് ഒരു നേദ്യമല്ലാത്തൊരു അവസ്ഥയായി മാറിയിരിക്കുകയാണ്. കാരണം ഇന്ന് സാമൂഹ്യ സോഷ്യൽ മീഡിയ ഇന്ന് ഏറെ പ്രസക്തമാണ്. എന്നാൽ പൂർണ്ണമായ വാർത്ത ഒട്ടും തന്നെ ആരും ആളുകൾ അറിയുന്നില്ല എന്നതൊരു പരമാർത്ഥമാണ്. എന്നാൽ അവിടെയും ഇവിടെയും ഒക്കെയുള്ള വാർത്തകളെ ഏതാണ്ട് മനസ്സിൽ ഗ്രഹിച്ചുകൊണ്ടാണ് പുറത്തിറങ്ങുന്നത് എന്നൊരു പരമാർത്ഥമാണ്.
DCC general secretary E R Vinod മുഖ്യപ്രഭാഷണം നടത്തി. സി പി പ്രസുൽ ബാബു അധ്യക്ഷത വഹിച്ചു. V Radhakrishnan master, advocate T S Sajith, K P Kushalakumari teacher, V Divakaran master, P K Rajendran, M P Kanakarajan, T M Pavithran, P Dineshan, K Ajith Kumar ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കെ സി ശ്രീജിത്ത് കുമാർ, കെ വി ജയചന്ദ്രൻ എന്നിവർ ക്ലാസുകൾ നിയന്ത്രിച്ചു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.